രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ ഗംഭീര ഹിറ്റുകൾ സമ്മാനിച്ച് മോളിവുഡ് ജൈത്രയാത്ര തുടരുകയാണ്. അതിൽ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒരെണ്ണമായിരുന്നു പ്രേമലു എന്ന ചിത്രം. മലയാളത്തിൽ അടുത്ത കാലത്ത് വൻ വിജയ ചിത്രമായി മാറിയ പ്രേമലു അതിന്റെ സക്സസ് സെലിബ്രേഷൻ കഴിഞ്ഞ ദിവസത്തിൽ നടക്കുകയുണ്ടായി. നസ്ലൻ നായകനായ പ്രേമലുവിന്റെ രണ്ടാം ഭാഗവും അതിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രഖ്യാപനം വൻ ചർച്ചയുമായി മാറി. പ്രേമലു രണ്ടിന്റെ പ്രതീക്ഷകൾ പങ്കുവച്ചിരിക്കുകയാണ് സംവിധായകൻ ഗിരീഷും ഇപ്പോൾ. പ്രേമലുവിന്റെ രണ്ടാം ഭാഗം ഇറങ്ങുന്നത് മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷയിലും വലിയ രീതിയിലുള്ള ആകാംക്ഷ ജനിപ്പിച്ചു കഴിഞ്ഞു. കാരണം ഏറ്റവും കൂടുതൽ അന്യഭാഷക്കാർ ഏറ്റെടുത്ത ചിത്രങ്ങളിൽ ഒന്നുകൂടിയാണ് പ്രേമലു എന്ന ഈ റോം കോം ചിത്രം. ഭാവന സ്റ്റുഡിയോസും ഫഹദ് ഫാസിലും ഒക്കെ ചേർന്ന് നിർമ്മിച്ച ഈ ചിത്രം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. അവരുടെ നൂറ് കോടി ചിത്രം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന രീതിയിലേക്ക് പ്രേമലു മാറി. പ്രേമലുവിന്റെ രണ്ടാം ഭാഗം അപ്പോൾ ഒരു പാൻ ഇന്ത്യൻ ചിത്രമായി തന്നെയാണ് ഒരുങ്ങുന്നത്. പ്രേമലുവിന്റെ രണ്ടാം ഭാഗം കൂടുതൽ വിശദാംശങ്ങൾ തനിക്ക് നിലവിൽ വെളിപ്പെടുത്താനാകില്ല എന്നാണ് ഗിരീഷ് എ ഡി വ്യക്തമാക്കുന്നത്. എന്നാൽ കൂടുതൽ തമാശയുള്ളതും എനർജറ്റിക്കുമായിരിക്കും ചിത്രമെന്ന് ഗിരീഷ് എ ഡി പറയുന്നു. ആരാധകരെ വലിയ ആവേശത്തിലാക്കിയിരിക്കുകയാണ് ഈ കാര്യങ്ങൾ. പ്രേമലുവിനേക്കാൾ വലിയ ക്യാൻവാസിലുള്ളതായിരിക്കും രണ്ടാം ഭാഗമെന്നും ഗിരീഷ് എ ഡി പറഞ്ഞു. ആരാധകർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല രാജ്യമൊട്ടാകെ പ്രേമലു സിനിമയ്ക്ക് വിജയം നേടാനായി എന്നതിനാൽ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചതും വലിയ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. പുതുമ അനുഭവപ്പെടുത്തുന്ന ഒരു മലയാള ചിത്രമായി പ്രേമലുവിന് മാറാനായി എന്നതാണ് ആഗോളതലത്തിലെ കളക്ഷനിലും പ്രതിഫലിച്ചത് എന്ന് കരുതാം. നസ്ലനും മമിതയും പ്രധാന കഥാപാത്രങ്ങളായ ചിത്രം രാജ്യത്തെ യുവ പ്രേക്ഷകരുടെ ശ്രദ്ധ ആകർഷിച്ചു എന്നാണ് കളക്ഷനിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുടുംബ പ്രേക്ഷകരും പ്രേമലു ഏറ്റെടുത്തതോടെ കളക്ഷനിൽ ചിത്രം പ്രേക്ഷകരെ അമ്പരപ്പിച്ചു എന്നുമാണ് റിപ്പോർട്ട്. ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിലുള്ള പ്രണയകഥയായിരുന്നു ചിത്രത്തിന്റെ പ്രധാന പ്രമേയം. നസ്ലനും മമിതയും പ്രേമലുവിൽ പ്രധാന കഥാപാത്രങ്ങളായപ്പോൾ ഗിരീഷ് എ ഡിയാണ് സംവിധാനം ചെയ്തത്. ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, മീനാക്ഷി രവീന്ദ്രൻ എന്നിവരും ചിത്രത്തിൽ നസ്ലനും മമിതയ്ക്കുമൊപ്പം പ്രധാന വേഷങ്ങളിൽ ഉണ്ടായിരുന്നു. ഭാവന സ്റ്റുഡിയോസും ഫഹദ് ഫാസിലും ചേർന്ന് ഒരുക്കിയ ഈ ചിത്രം അതിന്റെ രണ്ടാം പാർട്ട് ഇറങ്ങുമ്പോൾ വലിയ രീതിയിലുള്ള ആകാംക്ഷ ജനിക്കുകയാണ്. അപ്പോഴാണ് മറ്റൊരു സൂചന കൂടി ഇതേ നിർമ്മാണ കമ്പനിയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. dileesh pothan syam pushkaran ടീം ഒന്നിക്കുന്ന അടുത്ത പ്രോജക്റ്റിനെ കുറിച്ചുള്ള ഒരു വലിയ സൂചനയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ചിത്രത്തിൽ ഒരു വമ്പൻ താരം എത്താൻ പോകുന്നു എന്നതാണ് ട്രേഡ് അനലിസ്റ്റുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ചില സൂചനകളിൽ പറയുന്നത്. ഈ ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് ഉടനെ ഉണ്ടാകും. ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിലായിരിക്കും ഈ dileesh pothan syam pushkaran ടീമിന്റെ പുതിയ ചിത്രത്തെക്കുറിച്ചുള്ള അനൗൺസ്മെന്റ് എത്താൻ പോകുന്നത് എന്നാണ് സൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ലീഡ് റോളിൽ എത്തുന്ന ബിഗ് നെയിം എന്തായിരിക്കും എന്നതാണ് എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത്. കൂടുതൽ mohanlal ഇന് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ ദിലീഷ് പോത്തനും ശ്യാം പുഷ്കരനും ഒരു mohanlal ചിത്രത്തിന് വേണ്ടി ഒരുങ്ങുന്നു എന്ന് നേരത്തെ തന്നെ അണിയറയിൽ ഒരു സൂചനകൾ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണോ പുതിയ അനൗൺസ്മെന്റ് എത്താൻ പോകുന്നത് എന്നത് വലിയ ആകാംക്ഷയോടെ പ്രേക്ഷകർ നോക്കിക്കാണുകയാണ്. എന്തായാലും ഇവരിൽ നിന്നും ഒരു വമ്പൻ സിനിമയുടെ പ്രഖ്യാപനം ഉണ്ടാകാൻ പോവുകയാണ്. ഈ സിനിമയിൽ ഒരു വമ്പൻ താരവും എത്തുന്നു എന്നതാണ് പറഞ്ഞു വെക്കുന്നത്. അനൗൺസ്മെന്റ് ഉടനെ ഉണ്ടാകും എന്നും പറയുന്നു. എന്തായാലും കാത്തിരിക്കാം.